ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ ഒക്കെ ഇങ്ങനെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ മോനെ കോളേജിലൊക്കെ ചേർത്താൻ പോകുന്ന പോവാനുണ്ട്. ഒരു യാനപ്പുഴ എന്ന പറഞ്ഞ സ്ഥലം, മംഗലാപുരമാണ് കേട്ടോ. കോളേജിൻ്റെ പേരാണ് യാനപ്പുഴ. എന്തോ ഒരു പേരാണ്, നമുക്ക് അതൊന്നും അറിയില്ല. അതന്നെ എല്ലാവർക്കും അറിയുന്ന പേരാണ്. അത് പറഞ്ഞാൽ തന്നെ ശരിക്കുള്ള പേര് ഓരെന്നെ അങ്ങോട്ട് പറഞ്ഞോളൂ കേട്ടോ. ഇത് ഇങ്ങനെയല്ല അങ്ങനെയാണെന്ന് ഓർക്ക് തന്നെ അറിയാം. അത്രയും നല്ലൊരു കോളേജൊക്കെയാണ് മാഷാ അള്ളാ. ഇനി നമ്മൾ മക്കൾ കോളേജ് എത്ര നന്നായാലും നമ്മളെ മക്കളും നന്നാവണമല്ലോ അല്ലേ. നമ്മളെ മക്കൾ ഇതുവരെക്കൊരു കുഴപ്പമില്ല. ഇനി ഒരു കുഴപ്പമില്ലാതെ ഒരു മൂന്ന് കൊല്ലം നല്ല രീതിയിൽ പഠിച്ച് പൂർത്തിയാക്കാൻ പഠിച്ചോനെ വിധി കൂട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ നിങ്ങളെ പ്രാർത്ഥനയും വേണം. പിന്നെ അതിൻ്റെയൊക്കെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, മൂന്ന് വർഷം ഇങ്ങനെ പോയി പഠിക്കണ്ടേ എന്നുള്ളതൊക്കെ. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും പിന്നെ എന്താണ് ഈ പൂരം വറുത്തതൊക്കെ, അപ്പം മോനക്ക് കൊണ്ടുപോകാനുള്ളതൊന്നുമല്ല കേട്ടോ. ഇതിൻ്റെ മുന്നേ നമ്മൾ ഒരു പൂരം വറുത്തീനല്ലോ, എന്താണ് അമൃതപ്പൊടി കൊണ്ട് പൂരം വറുത്തീനല്ലോ. അന്ന് ഞാൻ പിന്നെ എന്ത് സാധനം ഞാൻ ഉണ്ടാക്കിയാലും ഞാൻ അപ്പം ഞാൻ എൻ്റെ താത്താക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കും കേട്ടോ. അപ്പം എൻ്റെ അമ്മ ഉണ്ടല്ലോ അപ്പം താത്താൻ്റെ അടുത്ത്. അപ്പോൾ താത്ത അല്ല ഉമ്മ പറഞ്ഞ് എനിക്കും വേണം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ എന്താണ് മോനെ കോളേജിൽ ചേർ ചേർത്താൻ പോവാനുണ്ട്. അതിൻ്റെ തലേന്നാണ് കേട്ടോ അത്. തലേൻ്റെ തലേന്നാണ് ഈ പൂരം വറുക്കുന്നതും. പിന്നെ നമുക്കൊരു ചെറിയൊരു ഓർഡറും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ചട്ടിപ്പത്തിരും ഒരു പഴക്കേക്കും ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു ഓർഡറും കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ആ തലേൻ്റെ തലേന്ന് ഉണ്ടാക്കുന്നതാണ് ഈ പൂരം വറുത്തതും ഈ ചട്ടിപ്പത്തിൻ്റെ തൊലിയൊക്കെ ഞാൻ അന്ന് രാത്രിയെ ഉണ്ടാക്കാൻ കേട്ടോ. പിറ്റേന്നാണ് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ചട്ടിപ്പത്തിരും പഴക്കേക്കും ഉണ്ടാക്കി കൊടുക്കണം. അപ്പം ഞാൻ പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പൂരം വറുത്തട വെച്ച് നമ്മൾ മോനെ ക്ലാസ്സിലൊക്കെ ചേർത്തി വന്ന്, പക്ഷെ പിറ്റേന്ന് നമുക്ക് നമ്മളെത്താത്തൻ്റെ വീട്ടിലേക്ക് പോവാണ്ട് കേട്ടോ. അവിടെ നമ്മളെ ഉമ്മൻ്റെ കുടുംബക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഓള് പറഞ്ഞു ഇജ്ജും വരണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ എല്ലാ പണികളൊക്കെ ഇങ്ങനെ തീർത്ത് വെക്കുകയാണ്. അപ്പോൾ രാവിലെ ആകുമ്പോൾ പത്തിരി പരത്താനാണ് നമുക്ക് ഈ ചട്ടിപ്പത്തിരിക്ക് ഭയങ്കര പണി. അപ്പോൾ പിന്നെ നമ്മളൊരു മൂന്നെണ്ണം നാലെണ്ണമൊക്കെ ഒപ്പം വെച്ച് കാണ്ടാ പരത്തൽ. ഇന്ന് പിന്നെ അതിനൊന്നും മെനക്കെടാൻ നിന്നിട്ടില്ല. ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലോ ചിലപ്പോഴൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും.
അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വേണ്ട വിചാരിച്ചിട്ട് ഒക്കെ ഓരോന്നോരോന്നായിട്ട് ഞാനിങ്ങനെ ചട്ടിപ്പത്തിരിക്കുള്ളതൊക്കെ ഇതാ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇത് ഉണ്ടാക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഉണ്ടാക്കി നമ്മൾ പൂരം വറുത്തതൊക്കെ കുറച്ചുണ്ടാക്കി, കുറച്ചെല്ലാം ഒരു പേക്കിലൊക്കെ ഉണ്ടാക്കി മക്കൾക്ക് കുറച്ചൊക്കെ കൊടുത്തിട്ട് ചായക്ക്. പിന്നെ മഗ്‌രിബിൻ്റെ ശേഷം നമ്മളെ ചട്ടിപ്പത്തിരിക്കുള്ള പത്തിരി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് എല്ലാ പരിപാടിയും അവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു സമയം നമ്മൾ ബിഗ് ബോസ് പറയുന്ന മാതിരി സമയം നാലര സമയമൊക്കെ ആണ് കേട്ടോ. ഞാനൊരു തഹജ്ജുദൊക്കെ നിസ്കരിച്ച് കഴിഞ്ഞ് കണ്ട് വേഗം നാല് മണിക്ക് നീച്ചിക്കാണ്ട് തഹജ്ജുദൊക്കെ നിസ്കരിച്ച് പിന്നെ ഒരു നാലേകാലോ നാലര ആ ടൈമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ആ ഒരു സമയത്താണ് ഇപ്പോൾ ഈ ഒരു പരിപാടികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം നമുക്ക് എന്താണ് വേഗം ടേബിൾ മേൽ കൊണ്ടുപോയി വെക്കണം. അപ്പം ഇത് ഉണ്ടാക്കുന്നൊന്നും ഞാൻ കാണിക്കുന്നൊന്നുമില്ല. ഞാനിത് എത്രയോ വട്ടം ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. എന്നാലും ഞാനിങ്ങനെ സ്പീഡിൽ സ്പീഡിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ആർക്കെങ്കിലും മനസ്സിലാവുകയാണെങ്കിൽ മനസ്സിലായിക്കോട്ടെ വിചാരിച്ചിട്ട്. അപ്പം ഞാനൊരു പത്ത് കോഴിമുട്ട, അതിലേക്ക് ഒരു ഏലക്കായി, പഞ്ചസാര ഒക്കെ ഒരു അഞ്ഞൂറ് പഞ്ചസാര ഒന്നും വേണ്ട കേട്ടോ. ഒരു ഞാനൊരു നമ്മളെ അരി അളക്കുന്നൊരു പാത്രമാണ്, അത് അഞ്ഞൂറൊന്നുമില്ല. അതിന് ഒരു വടിച്ചിട്ട് പഞ്ചസാരയും പത്ത് കോഴിമുട്ട രണ്ട് മൂന്നാല് ഏലക്കായും പഞ്ചസാര ഇട്ടുകാണ്ട് നല്ലോണം അടിച്ച് കണ്ട് നമ്മൾ പാലിലാണ് ട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ആ പാലിലേക്ക് ഒഴിച്ച് കാണ്ട് ഇങ്ങനെ കുറുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ ചട്ടിപ്പത്തിരിൻ്റെ എന്താണ് മാവൊക്കെ ഇവിടെ നല്ലോണം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളിതാ എന്താണ് ഉള്ളിയൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നെയ്യൊക്കെ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഞാൻ പിന്നെ വരുന്നത് നമ്മളൊരു അഞ്ചര അഞ്ചേ മുക്കാൽ സമയത്താണ് കേട്ടോ. ആ സമയത്തൊക്കെ വന്ന് ഞാൻ ആദ്യം തന്നെ ഇത് ഇങ്ങനെ ആക്കി വെച്ച ശേഷം ഞാൻ ടേബിൾ മേലൊക്കെ കൊണ്ടുപോയി വെച്ച് ഞാൻ നിസ്കരിക്കുമ്പോഴൊക്കെ ഫാനൊക്കെ ഇട്ട് നല്ലോണം തുറന്ന് അങ്ങോട്ട് വെച്ച് കണ്ട് അതിൻ്റെ ചൂടൊക്കെ പോക്കി. പിന്നെ ഇതാ നമ്മൾ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ആർക്കും ഉണ്ടാക്കാൻ അറിയാത്തവരാരുമില്ല, എന്നാലും ഇങ്ങനെ അങ്ങനെ ജസ്റ്റ് ജസ്റ്റ് ഇങ്ങനെ കാണിച്ച് പോവുകയാണ്. അപ്പോൾ നമ്മൾ ആ എന്താ ചീ പാത്രത്തിലുള്ള നെയ്യൊക്കെ ഒന്ന് ഉരുക്കിക്കാണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ നമ്മളിതാ പൊരിച്ച് വെച്ച ഉള്ളിയും അണ്ടിയും മുന്തിരിയും എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കരിഞ്ചീരകം ഒരു നുള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ പാത്രമൊക്കെ ഒന്ന് ചൂടാക്കിയ ശേഷം നമ്മൾ ആ ഒരു നെയ്യൊക്കെ അതിലേക്ക് പാർന്നല്ലോ. പിന്നെ നമ്മൾ ഓരോ പത്തിരി ഇങ്ങനെ വെച്ച് കൊടുക്കുന്നതിനനുസരിച്ച് ഓരോ കുറച്ചീച്ച കുറച്ചീച്ച നമ്മളെ ചട്ടിപ്പത്തിരിൻ്റെ സീറ് എന്നാണ് ഇവിടെ പറയൽ, അത് അതിലേക്ക് ഇങ്ങനെ ഓരോന്നോരോ പത്തിരി വെക്കുന്നതിനനുസരിച്ച് നമ്മളിതാ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് എത്രയോ വട്ടം ഉണ്ടാക്കിയതാണ്. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു വീഡിയോ ഒക്കെ ഒന്ന് എടുക്കണ്ടേ? അപ്പം നമ്മളൊന്നിങ്ങനെ ഇട്ട് തന്നെ ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കുക. നമ്മളെ വീട്ടിൽ എന്താ ദിവസം ചോറും കഞ്ഞിയും കറികളൊക്കെ അല്ലേ, അതന്നെയല്ലേ നമ്മൾ കാണിക്കണത്. അതുപോലെ എപ്പോഴെങ്കിലൊക്കെ ഇതുപോലൊക്കെ ഒന്ന് കാണിച്ച് തന്നെ കാണിക്കണമെന്നുള്ളൂ കേട്ടോ.
അപ്പം നമുക്കൊരു വീഡിയോ ആവണം. അപ്പം അതൊക്കെ ഒന്ന് സ്പീഡിൽ സ്പീഡിൽ തന്നെ നമ്മളിതാ ചട്ടിപ്പത്തിരിയൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചട്ടിപ്പത്തിരിക്ക് പാരുമ്പം ലാസ്റ്റിലെ പത്തിരിൻ്റെ മുകളിൽ നമ്മളങ്ങനെ പാരരുത് കേട്ടോ. അങ്ങനെ അധികം ഓവറായിട്ട് പാർന്നാൽ അതങ്ങോട്ട് ആ സീറിങ്ങോട്ട് വറ്റി വരാൻ കുറച്ച് പണിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അടുത്തതാ നമ്മളിതാ പഴ പഴക്കേക്ക് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പഴം കേക്കിൽ ഞാൻ കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ചൊരു മുന്തിരി ഉണ്ടായിന് കേട്ടോ, അണ്ടിയും ഉണ്ടായിന് കേട്ടോ ഒരുപാട്. അപ്പോൾ ഞാനത് ഫുള്ളും അറിയാതെ നമ്മളെ ചട്ടിപ്പത്തിരിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത്. ഞാൻ വിചാരിച്ച് ഇനി ആവശ്യമില്ലല്ലോ, ഇനി കുറച്ച് ബാക്കിയാക്കിയിട്ട് എന്താണെന്നൊക്കെ വിചാരിച്ച് പിന്നാണ് പഴം കേക്ക് ഉണ്ടാക്കുന്ന ഓർമ്മ. അപ്പോൾ മുന്തിരി ഞാൻ അതുപോലെ വെറുതെ ഒന്ന് ഇത്തിരി അവിടെ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിക്ക് അങ്ങോട്ട് ഉപകാരപ്പെട്ട് നമ്മൾ കുറ എന്തെങ്കിലും ഒന്ന് നമ്മളെ പഴം കേക്കിൽ വെച്ച് കൊടുക്കണ്ടേ. അപ്പോൾ മുകളിൽ ഞാൻ കുറച്ച് അണ്ടി എന്താണ് മുന്തിരി മാത്രം ഇങ്ങനെ വെച്ച് കൊടുത്ത്. അപ്പോൾ അതാ നമ്മൾ ചട്ടിപ്പത്തിരിയൊക്കെ ഇവിടെ അടിപൊളിയായിട്ടുണ്ട്. പഴം കേക്കും അതുപോലെ പഴം കേക്ക് ഉണ്ടാക്കുമ്പോൾ എന്നോട് പറഞ്ഞിന് ചട്ടിപ്പത്തിരിൻ്റെ അതേ വലുപ്പത്തിൽ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിന് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ആറ് കോഴിമുട്ട എടുത്തുകാണ്ട് ഒരു പഴ ചെറുതാക്കി മുറിച്ച് കണ്ട് പഴം കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്ര ഉയരമൊന്നും വരില്ല, നമ്മളിങ്ങനെ ചൂടോടുക്ക് ഇതാക്കുമ്പോൾ നല്ല ഉയരത്തിലുണ്ടാവും കേട്ടോ. പിന്നെ ചൂടൊക്കെ ആറിയാലിങ്ങനെ പരന്നിട്ട് ഇങ്ങനെ ആയിപ്പോവും. അപ്പോൾ നല്ല അടിപൊളി പഴം കേക്കും ചട്ടിപ്പത്തിരിയൊക്കെ ഞാൻ അവിടെ സെറ്റാക്കി വെച്ച് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേന് എൻ്റെ മോനെ അത് കൊണ്ടുപോയി കൊടുത്തിട്ട് പാത്രത്തിൽ രണ്ടും ഒരു പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുത്തുകാണ്ട് അതവിടെ കൊണ്ടുപോയി കൊടുത്ത്. പിന്നെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഇനി നമ്മൾ ചുറ്റുഭാഗവും നമ്മൾ കുടുംബശ്രീയിലൊരു പണിയൊക്കെ എടുത്ത് ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുണ്ട് നമ്മളെ വീടിൻ്റെ ബാക്കിലൊക്കെ ഒന്ന് നീറ്റാക്കണമെന്ന്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് നീറ്റാക്കി അതൊക്കെ കഴിഞ്ഞ് പിറ്റേത്തെ ദിവസത്തെ ഇതാണ് കേട്ടോ. അത് നമ്മൾ മോനെ എന്താണ് കോളേജിൽ ചേർത്താൻ വേണ്ടി പോവുകയാണ്. അത് നമ്മൾ അന്നശ്ശേരിയാണ് കേട്ടോ. ഞാൻ എൻ്റെ മോൻ്റെ വണ്ടീൻ്റെ ബാക്കിൽ നിന്ന് ഇങ്ങനെ എടുത്തതാണ്. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയുമോ എന്തോന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മളെ കൂട്ടത്തിൽ അഞ്ചാറ് ആൾക്കാരുണ്ട്. അപ്പോൾ ഓരോ മുന്നിൽ നിന്നൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇങ്ങനെ ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്തതാണ്. എന്നാലും ഞാൻ അവിടുന്നും ഇവിടുന്നും ഇങ്ങനെ ഒളിച്ചും പാത്തും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോൻ അതേ പറഞ്ഞിരിക്കണം, നിങ്ങൾ വീഡിയോ ഒന്നും എടുക്കാൻ നിൽക്കരുത് കേട്ടമ്മ, മോശമാണ് അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മളിതാ അണ്ടിക്കോട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഒരു വണ്ടിയായിട്ട് വരും എന്ന് പറഞ്ഞിന്. അപ്പം അതിൽ കയറും. അപ്പം നമ്മളെ വണ്ടിയൊക്കെ വരാനിങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോൾ ഇതാ നമ്മളിതാ പ്ലാസ്റ്റിക് ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ ബോർഡും എല്ലാം എന്താണ് ഉണ്ടായിന് കേട്ടോ. അതൊക്കെ ഒന്ന് ചെറുങ്ങനെ ഒന്ന് വീഡിയോ എടുത്ത് അങ്ങനെ നമ്മളെ വണ്ടി വരുന്നുണ്ട് കേട്ടോ. ഒരു വലിയ ഓട്ടോറിക്ഷയാണ്, അതിലഞ്ചാറ് ആൾക്കാരുണ്ട്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരിക്കുന്ന ഒരു ഓട്ടോറിക്ഷ ഉണ്ടല്ലോ, അതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആ ഓട്ടോറിക്ഷ വരുന്ന കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ അത് ഞാൻ ഒന്ന് ചെറുങ്ങനെ വീഡിയോ എടുത്ത് അതൊക്കെ കഴിഞ്ഞ് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ സ്റ്റേഷനിലൊക്കെ എത്തി. അപ്പോൾ ഞാൻ എൻ്റെ മോൻ്റെ ബേക്കിൽ ഇങ്ങനെ നടക്കട്ടെ വീഡിയോ എടുത്തിട്ട്. മൂപ്പർക്ക് തീരെ വയ്യ, ചെറുങ്ങനെ ഒരു പനിയൊക്കെ ഉണ്ട് ഇങ്ങനെ വരുന്നത്. അപ്പോൾ നല്ല തണുപ്പിൻ്റെ തണുപ്പിൻ്റെ കുപ്പായൊക്കെ ഇട്ട് മൂപ്പര് ബാഗൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഞാൻ അങ്ങനെ ചെറുങ്ങനെ താഴത്ത് വീഡിയോ എടുക്കുന്ന രീതിയിൽ അറിയാത്ത രീതിയിൽ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ പോയി.
അങ്ങനെ നമുക്കൊരു സീറ്റൊക്കെ കിട്ടിയപ്പം മെല്ലെ അവിടെ അങ്ങനെ ഒരു ട്രെയിൻ ഇങ്ങനെ വന്നപ്പം നമ്മൾ വീഡിയോക്കെ ഇങ്ങനെ നമ്മളെ മടിയിലിങ്ങനെ വെച്ച് ആരും അറിയാത്ത രീതിയിൽ തന്നെ വീണ്ടും വീഡിയോ ഒക്കെ എടുത്ത് കണ്ട് നല്ല അടിപൊളി വണ്ടിയൊക്കെ അതങ്ങനെ പോകുന്നു. അപ്പം നല്ലൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. പിന്നെ അതാ ഞമ്മ ആ വണ്ടി പോയാൽ പിന്നെ നമ്മളെ വണ്ടിയൊക്കെ വന്ന് അതിൽ കയറി നാലേ മുക്കാലിനാണ് നമ്മൾ പോകുന്നത്. പക്ഷേ തീരെ ഒരു വെളിച്ചമില്ല. നമ്മൾ ഈ ഒരു എ സി ഉള്ളൊരു ഭാഗത്തുണ്ടല്ലോ, ആ ഒരു ഭാഗത്താണ് നമ്മൾ കയറിയത്. അപ്പം അതിൻ്റെ ഒരു ഈ ചില്ലുണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഇങ്ങനെ നീക്കാൻ കഴിയില്ല. അപ്പം നല്ല മഴയൊക്കെ പെയ്തതിൻ്റെ ഒരു മങ്ങലൊക്കെ ഉണ്ട് കേട്ടോ ആ ചില്ലിന്. നമ്മളെ ഫോണിൻ്റെ കുഴപ്പമില്ല ഇത്, അല്ലെങ്കിൽ നമ്മളെ ഫോൺ ഇങ്ങനെ തന്നെയാണ്, എന്നാലും നമ്മളെ ഫോണിൻ്റെ കുഴപ്പമില്ല ഇത്. ഈ മഴ പെയ്ത് ആ ചില്ലുമ്മലുള്ള ഒരു മഞ്ഞ് പോലെ അത് ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് തീരെ ക്ലിയർ ഇല്ല. അപ്പോൾ ചെറിയൊരു വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്തിങ്ങനെ പോയി. അപ്പം നമ്മൾ നാലേ മുക്കാലിന് കയറി ഒരു ഒമ്പതരക്ക് അവിടെ എത്തും എന്നൊക്കെ പറഞ്ഞിനി കേട്ടോ. ഒമ്പതരക്ക് അവിടെ എത്തും എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പത്തര പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് അവിടെ എത്തുമ്പോൾ. കാരണം ഈ വണ്ടി ഒരു ഒരു മണി ഒന്നര മണിക്കൂറോളം ഒരു ഭാഗത്ത് ഇങ്ങനെ നിർത്തിയിട്ടീനി കേട്ടോ. അപ്പം അങ്ങനെ നേരമൊക്കെ വൈകി. പിന്നെ നമ്മൾ ട്രെയിനൊക്കെ ഇറങ്ങി, പിന്നെ ഒരു വണ്ടിയിലൊക്കെ കയറി നമ്മൾ കോളേജിലൊക്കെ പോയി. കോളേജിലൊക്കെ പോയി പിന്നെ അവിടുത്തെ എല്ലാ സംഭവങ്ങളൊക്കെ റെഡിയാക്കി കഴിഞ്ഞേരെ യൂണിഫോം വാങ്ങാൻ വന്നതാണ് കേട്ടോ. ഇവിടെ ഇവിടാണ് ഈ കോളേജിൻ്റെ ഈ യൂണിഫോം ഇവിടാണ് കേട്ടോ ഉണ്ടാവൽ. അപ്പം അവിടുന്ന് ഡ്രസ്സൊക്കെ ഇട്ട് ഇവർ എന്താണ് അളവൊക്കെ നോക്കി യൂണിഫോമൊക്കെ കിട്ടിയിട്ട് അടിച്ച യൂണിഫോമാണ്. അപ്പോൾ അതാണ് കേട്ടോ അവരെ കൈമേൽ. ഇനി നമ്മൾ ട്രെയിനിൽ കയറാൻ പോവുകയാണ് കേട്ടോ. അഞ്ച് മണിക്ക് ട്രെയിനിൽ നമ്മൾ കയറി പിന്നെ ഒരു മൂന്ന് മൂന്നര മണിയായപ്പോഴത്തേന് നമ്മൾ കോഴിക്കോട് എത്തിട്ടോ. അപ്പോൾ വേഗം എത്തിയിട്ടുണ്ട്. പോകുമ്പോൾ നമ്മൾ വണ്ടിയൊക്കെ ഇങ്ങനെ നിർത്തി വെച്ചപ്പോൾ നേരം വൈകി. അപ്പോൾ നമ്മളെ വീഡിയോ എത്രക്കുള്ളും. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് അടിച്ചും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കനും അമർത്തുക. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.